ആഭ്യന്തര സംഘർഷം രൂക്ഷമായി syria വിമതർ പിടിച്ചെടുത്തതോടെ സിറിയൻ സൈന്യത്തിന്റെ ആയുധശേഖരത്തിലേക്ക് വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. സിറിയയിലെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ വിമതരുടെ കയ്യിൽ എത്താതിരിക്കാനാണ് ഇസ്രായേൽ ബോംബിട്ട് തകർത്തത്. അതിനിടെ syria വിട്ട പ്രസിഡന്റ് ബഷർ അൽ അസദ് കുടുംബത്തോടൊപ്പം മോസ്കോയിലെത്തിയെന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. അദ്ദേഹത്തിന് അഭയം നൽകുമെന്ന് റഷ്യ വ്യക്തമാക്കി കഴിഞ്ഞു. ഇത്രകാലവും അസദ് രാജ്യത്തെ ഇറാന്റെ താൽപര്യത്തിന് എറിഞ്ഞുകൊടുത്തെന്ന് വിമത നേതാവ് അബു മുഹമ്മദ് ജുലാനി പറഞ്ഞു. ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പായ ഹയാത്ത് താഹിർ അൽ ഷാം രണ്ടാഴ്ച മുൻപായിരുന്നു അസദ് ഭരണകൂടത്തിനെതിരെ ടെലഗ്രാമിലൂടെ ക്യാമ്പയിൻ ആരംഭിച്ചത്. സിറിയയ്ക്ക് പുതിയ യുഗം രചിക്കാൻ പോരാടണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് രാജ്യത്തെ വിമതരെ കൂട്ടുപിടിച്ച് ഹയാത്ത് താഹിർ അൽ ഷാം നടത്തിയ ആക്രമണം വിജയം കാണുകയും ദമാസ്കസ് പിടിച്ചെടുക്കുകയും ചെയ്തു. അൻപത് വർഷം നീണ്ട കുടുംബവാഴ്ചയ്ക്ക് അന്ത്യം കുറിച്ചെന്നായിരുന്നു വിമതർ അവകാശപ്പെട്ടത്. ആഗോള ഭീകര സംഘടനയായി കണക്കാക്കുന്ന ഹയാത്ത് താഹിർ അൽ ഷാം നടത്തിയ നീക്കങ്ങൾ സിറിയയുടെ ഭാവി വീണ്ടും തുലാസിലാക്കിയേക്കുമെന്ന ആശങ്കകളും ഉയരുന്നുണ്ട്. ദമാസ്കസിൽ നിന്ന് സൈന്യം പിൻവാങ്ങിയതോടെയാണ് President Bashar al Assad Syria വിട്ടതെന്നാണ് വിവരം. അസദ് ഭരണകൂടത്തിന്റെ തകർച്ച റഷ്യയ്ക്കും ഇറാനും തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം അട്ടിമറിക്ക് പിന്നിൽ പാശ്ചാത്യ രാജ്യങ്ങളാണെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. വിമതർ തൽസ്ഥാനത്ത് പ്രവേശിച്ചതിന് പിന്നാലെ തന്റെ ഇരുപത്തിനാല് കൊല്ലത്തെ ഏകാധിപത്യ ഭരണം ഉപേക്ഷിച്ച് അസദ് വിമാനമാർഗം രാജ്യം വിട്ടിരുന്നു. യാത്രാ ലക്ഷ്യസ്ഥാനം അസദ് വെളിപ്പെടുത്തിയിരുന്നില്ലെന്ന് മറ്റ് മുതിർന്ന സൈനികോദ്യോഗസ്ഥർ പ്രതികരിച്ചിരുന്നു. എന്തായാലും അസദ് രാജ്യം വിട്ടതിനെ തുടർന്ന് ദമാസ്കസിലും മറ്റ് പ്രധാന നഗരങ്ങളിലും ആഹ്ലാദ പ്രകടനങ്ങൾ ഇപ്പോഴും അരങ്ങേറുന്നുണ്ട്. വിമതർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങളും എല്ലായിടത്തും മുഴങ്ങുന്നുണ്ട്. പ്രതിമകളുടെ ശിരസ് തകർത്തും വലിച്ചിഴച്ചും പ്രതിമകളുടെ മുകളിൽ കയറിയിരുന്നും ജനങ്ങൾ ആഘോഷിക്കുന്ന അവസ്ഥയാണ്. ദമാസ്കസിലെ കുപ്രസിദ്ധമായ സെയ്ദായ ജയിലിലെ മുഴുവൻ തടവുകാരെയും വിമതർ മോചിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പ്രസിഡന്റിന്റെയും ബ്രിട്ടീഷുകാരനായ അദ്ദേഹത്തിന്റെ ഭാര്യ അസ്മ അൽ അസദിന്റെയും വില കൂടിയ വസ്തുക്കളെല്ലാം കൊട്ടാരത്തിൽ അതിക്രമിച്ച് കയറിയവർ നശിപ്പിച്ചു. വലിയ ബോക്സിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ കടത്തുന്നുണ്ട്. ഇതിനിടയിൽ ചിലർ സെൽഫി എടുക്കുന്നു. മെഴ്സിഡസ്, ഫെരാരീസ്, ഓഡീസ് തുടങ്ങിയ കൊട്ടാരത്തിലെ ആഡംബര കാറുകളുടെ ശേഖരത്തിലേക്കും വിമതർ കയറി. അതും അവർ സ്വന്തമാക്കി. സിറിയയിലെ സെൻട്രൽ ബാങ്ക് കൊള്ളയടിച്ചു. കൊട്ടാരത്തിലെ അലമാരകളെല്ലാം വിമതർ പരിശോധിച്ച് വിലപിടിപ്പുള്ളതെല്ലാം എടുത്തുവെന്നാണ് റിപ്പോർട്ട്. ദമാസ്കസിന്റെ പതനത്തോടെ അസദിന്റെ അൻപത്തിമൂന്ന് വർഷത്തെ ക്രൂരമായ രാജവംശ ഭരണം മിന്നൽ വേഗത്തിൽ അവസാനിച്ചുവെന്ന് വിമതർ പറഞ്ഞുവെക്കുകയാണ്.